കൈപ്പുഴ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഐഎസ്ആർഒ സയൻസ് എക്സിബിഷനും പുരാവസ്തു പ്രദർശനത്തിനും തുടക്കമായി. പഴയകാല കാർഷിക ജീവിതത്തിന്റെ സ്പന്ദനങ്ങൾ പേറുന്ന കാർഷിക ഗൃഹോപകരണങ്ങളുടെയും മറ്റ് അമൂല്യ വസ്തുക്കളുടെയും പ്രദർശനം കൗതുക കാഴ്ചയായി. ഐഎസ്ആർഒ എക്സിബിഷനിൽ 1961 നവംബർ 21-ന് ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം തുമ്പയിൽ നിന്ന് നടത്തിയത് മുതൽ ഏറ്റവും പുതിയ റോക്കറ്റുകളുടെ വിവരങ്ങൾ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1975-ൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ സ്വന്തം ഉപഗ്രഹമായ ആര്യഭട്ട ഉൾപ്പെടെയുള്ള വിവിധ ഉപഗ്രഹങ്ങളുടെ മോഡലുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഉപഗ്രഹങ്ങളും റോക്കറ്റുകളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവുകളും നേടാൻ കഴിയും. കാർഷിക സ്റ്റാളുകളിൽ കാഴ്ചകളുടെ കലവറ തുറക്കുന്ന വൈവിധ്യങ്ങളാണുള്ളത്. ജലചക്രം, കട്ടപ്പാര, മീൻ പിടിക്കുന്ന കൂട്, ഒറ്റാൽ, വിവിധയിനം ത്രാസുകൾ, വെള്ളിക്കോൽ, നാഴി, ഇടങ്ങഴി, പറ തുടങ്ങിയ പഴയകാല അളവ് ഉപകരണങ്ങൾ, തേക്ക് പാള, ചർക്ക, റാന്തൽ വിളക്ക്, ഓലക്കുട, വിശറി, ഒഴുക്കുകൊട്ട, കാലിപ്പെട്ടി, കിണ്ടിയും ചെമ്പ് കുടവും പകിടയും ഉറി തുടങ്ങിയവയും പ്രദർശിപ്പിച്ചിരിക്കുന്നു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സാബു മാലിത്തുരുത്തൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ എസ് ബിനോയ്, പിടിഎ പ്രസിഡന്റ് എ എൻ സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 3:30 വരെയാണ് പ്രദർശനം. പ്രവേശനം സൗജന്യമാണ്.